കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ രാത്രി ഡ്യൂട്ടിക്ക് കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ദിവസവും രാത്രി നാനൂറിനും അഞ്ഞൂറിനും ഇടയിൽ ആളുകളാണ് ചികിത്സ തേടി എത്തുന്നത്. ഈ ഡോക്ടർ തന്നെയാണ് അപകടത്തിൽപ്പെട്ടും മറ്റും എത്തുന്നവരെയും ചികിത്സിക്കേണ്ടത്. ഇതോടെ അമിത ജോലിഭാരമാണ് രാത്രി ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാർ അനുഭവിക്കുന്നത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ രാത്രി ചികിത്സ തേടിയെത്തുന്നവർ ചിലപ്പോൾ ഏറെ നേരം കാത്തിരിക്കേണ്ടതായും വരുന്നുണ്ട്. മൂന്ന് ഷിഫ്റ്റുകളിലായി അത്യാഹിത വിഭാഗത്തിൽ ആകെ ആറ് ഡോക്ടർമാരാണ് വേണ്ടത്. അതിനാൽ തന്നെ ഇവർക്ക് അവധിയെടുക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയുമാണ്. മഴക്കാലമായതോടെ പനിയും മറ്റു പകർച്ചവ്യാധികളും വ്യാപകമായ മലയോര മേഖലയിലെ സാധാരണ ജനങ്ങളുടെ പ്രധാന ആശ്രയം കൂടിയാണ് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി. കാഞ്ഞിരപ്പള്ളി, പീരുമേട് താലൂക്കിലെ ജനങ്ങളാണ് ഏറെ ദൂരം സഞ്ചരിച്ച് രാത്രി ചികിത്സ തേടി ഇവിടെ എത്തുന്നത്. ആശുപത്രിയിൽ രാത്രി ഡ്യൂട്ടിക്ക് കൂടുതൽ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരെ നിയമിക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമായിരിക്കുകയാണ്. Team reporters, Kanjirappally.
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തോ? എങ്കിൽ വരൂ ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസിലേക്ക്. ലേറ്റസ്റ്റ് ട്രെൻഡി കണ്ണടകളുമായി അവതരിപ്പിക്കുന്നു അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെട്ടം വിഷൻ എക്സ്പോ. നേടാം ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. വിദേശ നിർമ്മിത കണ്ണടകൾ ഇരുന്നൂറ്റൻപത് രൂപ മുതൽ. ഫ്രെയിമുകൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. പഴയ കണ്ണടകൾ മാറ്റി പുതു പുത്തൻ കണ്ണടകൾ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറുകൾ. നൂറിലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ. കളർഫുൾ, ട്രെൻഡി, ലൈറ്റ് വെയ്റ്റ് കണ്ണടകളിലേക്ക് മാറുവാൻ ഇതാണ് best time. Visit today. The Vision Expert, Idimannickal Edge Opticals.